പൊന്മൂലം അയ്യോ ഈശ്വര തെറ്റല്ലേ. ഹലോ ഗായ്സ്, ഇന്നെന്റെ പിറന്നാളാണ്. അപ്പോൾ നിങ്ങളായിരിക്കും കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ എന്തായിരുന്നു, അതെന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാനിന്ന് പതിവിൽ വിപരീതമായിട്ട് അതുകൊണ്ട് തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് മീശെല്ലാം പഠിച്ച് ചേഞ്ചിന് വേണ്ടി, പക്ഷെ അതെല്ലാം മുറിഞ്ഞു പോയി. പിന്നെ അമ്പലത്തിൽ പോകണമെന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷെ അമ്പലത്തിൽ പോയാലെന്ത് ചെയ്യും, പിറന്ന നാള് പറയാൻ പറ്റാത്തൊരു നാളായിപ്പോയി. അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കഴിപ്പിക്കണമെങ്കിൽ ഞാൻ എങ്ങനെ ഇതിന്റെ പേര് പറയും? എന്റെ മൂത്ത പോയിട്ട് ഈ വഴിപാടെല്ലാം കഴിപ്പിക്കുന്ന സമയത്ത് ഈ മൂത്ത ഒന്ന് ചിരിക്കും, പൂജാരി ഒന്ന് ചിരിക്കും, എന്നിട്ട് നക്ഷത്രത്തിന്റെ പേര് എഴുതും. സിമ്പിൾ, പറയേണ്ട ആവശ്യമില്ല. പിന്നെ കുറേ മഹാമാരിലുണ്ട്, മറ്റേ നമ്മളെ നാട്ടുരാജാക്കന്മാരുണ്ട്. അവരെല്ലാം വിചാരിക്കും മുമ്പിൽ ഒരു സ്ത്രീ ചേർത്താൽ എന്തോ വലിയ സംഭവമാണ്. ഒന്നുമല്ല, ഇത് ഞാൻ കുറെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്നുണ്ട്. പുറത്ത് നക്ഷത്രത്തിന്റെ പേര് ചോദിച്ചാലല്ലാണ്ട് ഈ പേര് പറയാൻ പറ്റുമോ നമുക്ക്? വെറുതെ ഒരു സ്ഥലത്ത് പോയിട്ട് ഈ പേര് പറയാൻ പറ്റുമോ? ആരെങ്കിലും നക്ഷത്രം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേര് പറയാം. എന്റെ അമ്മാവൻ എന്നെ പണ്ട് ചെറുതിൽ പറ്റിച്ച്, അമ്മാവന്റെ നക്ഷത്രം എനിക്ക് തന്നിട്ട് എന്റെ അമ്മാവൻ എടുക്കാന്ന് പറഞ്ഞു. അന്ന് ഞാൻ വിശ്വസിച്ച് മണ്ടനായി. എന്ത് അങ്ങനെ എന്തെല്ലാം അനുഭവങ്ങൾ ചെറുതിലുണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ നക്ഷത്രത്തിന്റെ പേര് നക്ഷത്രത്തിന്റെ പേര് എങ്ങനെയെങ്കിലും മാറ്റണം. മലയാളത്തിൽ എന്തെല്ലാം നല്ല വാക്കുകളുണ്ട്. ഈ വാക്കിത് എവിടുന്നാന്ന് വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനൊരു വാക്കെടുത്തിട്ട് ഒരു നക്ഷത്രത്തിന് പേരിടല. ആരെ കിട്ടിയ ഓനിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിയാ ഏതെങ്കിലും മഹാനങ്ങാറ്റായിരിക്കും അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ഈ പേര് മാറ്റണം. അതുകൊണ്ട് എല്ലാവരും ഈ നക്ഷത്രക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കെല്ലാം അണിനിരന്നിട്ട് ഒത്തു പ്രവർത്തിച്ചിട്ട് ഈ പേര് മലയാളത്തിന് അപമാനമല്ല. ഈ ഒരു വാക്കിട്ടിട്ട് ഈ സംഭവം പറയുമ്പോൾ എന്ത് ചെയ്യാനാ? വേറെ ബാക്കിയെല്ലാ നക്ഷത്രക്കാർക്ക് ഈ അശ്വതിയെല്ലാം ക്യാമറ പിടിക്കുന്നേ, അശ്വതിക്കെല്ലാം എന്ത് സുഖ പറഞ്ഞു നടക്ക. പക്ഷെ ഞാനെന്ത് ചെയ്യും? ആൺ പൊന്മൂലം അയ്യോ പറഞ്ഞുപോയി നല്ല പറയുന്നുണ്ട്, പക്ഷേ നമുക്കത് പുറമേ പറഞ്ഞു നടക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെ വിഷമം മനസ്സിലാക്കിയിട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം. എന്റെ ഒരു ഫോളോവർ അയച്ച് എനിക്ക് ഷർട്ട് വാങ്ങേണ്ട പൈസ അടക്കം അയച്ചു തന്നിട്ടുണ്ട്. അമ്പലത്തിൽ പോയിട്ട് വഴിപാടെല്ലാം കഴിപ്പിക്കണം, അമ്പലത്തിൽ പോകണമെന്നെല്ലാം പറഞ്ഞു. ഞാൻ എങ്ങനെ ഇതും കൊണ്ട് പോകും? ഇതും കൊണ്ട് പോകുന്നുണ്ട് ഞാൻ എല്ലാടിയും, പക്ഷെ ഇതെങ്ങനെ പറഞ്ഞു നടക്കും? Okay, bye.